ഏങ്ങണ്ടിയൂർ ഗ്രാമത്തെ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള ഒരു വർഷത്തെ തീവ്ര യജ്ഞ പരിപാടിക്ക് ബി എൽ എസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തുടക്കമായി. ഏകദിന ശില്പശാല വലപ്പാട് സർക്കിൾ ഇൻസ്പെക്ടർ എം കെ രമേശ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ഒ കെ പ്രൈസൺ അധ്യക്ഷത വഹിച്ചു. മുഖ്യ രക്ഷാധികാരി മനോജ് തച്ചപ്പുള്ളി, സൊലസ് ഫൗണ്ടർ ഷീബ അമീർ, ഫാഷൻ ഡിസൈനർ റിയ ഇഷ, സിനിമാ താരങ്ങളായ നൌഷാദ് അലി, റോമ വശ്വാനി, crime branch sub inspector Sabu, Anilkumar Panikkassery, Saji Elandassery, doctor K B Sanalkumar, Satyakaman Mattummal, Lola Nijeesh, Suni Padmanabha എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ്, സെൽഫ് ഡിഫൻസ് കരാട്ടെ പ്രദർശനം, കളരിപ്പയറ്റ്, അബാക്കസ് പരിശീലനം, സൂംബ പരിശീലനം, കിഡ്സ് ബി എൽ എസ് അംഗങ്ങളുടെ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.